എല്ലാവരും ഇങ്ങനെ പ്രൊപ്പഗണ്ടകൾ പറയുമ്പോൾ, എല്ലാവരും ഇങ്ങനെ നുണകൾ പറയുമ്പോൾ അന്ന് സത്യം പറയുന്നവന്റെ കൂടെ നിൽക്കാൻ ആളുണ്ട് എന്ന് ചിന്തിക്കാൻ ഒരു മാധ്യമം പോലുമില്ല. പല പല ഉത്തരങ്ങൾ നമുക്കുണ്ടല്ലേ? ഉണ്ടോ? ഉണ്ട്. പക്ഷെ പല പല ഉത്തരങ്ങളുടെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹത്തിന്റെ ഏറ്റവും മൂർത്തമായ കോർപ്പറേറ്റ് സ്വഭാവങ്ങളുടെ കഴുക കാലുകളിലെ നഖങ്ങൾ നമ്മളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഇടങ്ങളിലേക്ക്, സാംസ്കാരിക ഇടങ്ങളിലേക്ക് ഏറ്റവും വലിയ ആഴത്തിൽ ഇറങ്ങിപ്പോയിട്ട് നമ്മളെ കൊത്തിവലിച്ച് എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ അവകാശങ്ങളും എല്ലാ സാംസ്കാരിക പ്രഖ്യാപനങ്ങളും നടത്തുന്ന തൊണ്ടയ്ക്ക് ശബ്ദമില്ലാതാക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്ത്യ മഹാരാജ്യത്തിന് ഒരു സാംസ്കാരിക നയം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ആരെങ്കിലും ഉത്തരം പറ. ഉണ്ടെന്നോ ഇല്ലെന്നോ? ഇന്ത്യ മഹാരാജ്യത്ത് ശ്രീമാൻ നരേന്ദ്രമോദി ഭരണത്തിൽ കയറിയതിനു ശേഷം, രണ്ടാം അധികാരത്തിലേറിയതിനു ശേഷം നമുക്കൊരു സാംസ്കാരിക നയം ഇംപ്ലിമെന്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഒരാളും അറിഞ്ഞിട്ടില്ല. ഈ ലോകത്തിൽ എന്ത് സംഭവം പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിലും അതിനെപ്പറ്റി ഞാനൊക്കെ ആധികാരികമായി വൈജ്ഞാനിക സമൂഹം, വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ കേരള മുഖ്യമന്ത്രി വൈജ്ഞാനിക സമൂഹത്തിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയപ്പോൾ ഞാൻ ഏറ്റവും ആദ്യം റെഫർ ചെയ്തത് ശ്രീ ചിത്രൻ സാർ എന്തെങ്കിലും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. ആ പ്രഭാഷണമാണ് ഞാൻ ആദ്യം ശ്രദ്ധിക്കുന്നത്. അദ്ദേഹം പോലും പറഞ്ഞു, സാംസ്കാരിക നയം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ടോ? കാർഷിക നയം വന്നു, വിദ്യാഭ്യാസ നയം വന്നു, പൗരത്വ ഭേദഗതി നിയമം വന്നു, പലതും വന്നത് നമ്മൾ പാതി അറിഞ്ഞു, പാതി അറിഞ്ഞില്ല, മുഴുവൻ അറിഞ്ഞു, അതിന്റെ കുറച്ചൊക്കെ എവിടെയോ കേട്ടു, നമ്മുടെ പെർമിഷൻ ഇല്ലാതെ സാധിച്ചു, നമ്മളോട് ചോദിച്ചു വന്നു, ഇങ്ങനെ പലതും വന്നു, GST ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നു. പക്ഷെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് അപ്രഖ്യാപിതമായ പ്രകാരിക നയത്തിനോടാണ് നമ്മളുടെ ഓരോരുത്തരുടെയും സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടന്നു പോകുന്നതുള്ളത് എന്നുള്ളത് നമ്മളാരും അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ എത്ര മാർജാര സ്വഭാവത്തോടു കൂടിയാണ് നമ്മുടെ ജീവിതത്തിന്റെ ഇടങ്ങളിലേക്ക് സർക്കാർ, കേന്ദ്ര സർക്കാർ അഡ്മിനിസ്ട്രേഷൻ നടത്തുന്നത്. നമ്മൾ അറിഞ്ഞിട്ടില്ല, നമ്മൾ അറിയുന്നില്ല. നമ്മളുടെ ജീവശ്വാസത്തിൽ നമ്മൾ എന്തൊക്കെ ശ്വസിക്കുന്നുണ്ടെന്ന് നമ്മൾ അറിയുന്നില്ല. ഏത് വെള്ളം നമ്മൾ കുടിക്കുന്നെന്ന് അറിയുന്നില്ല, ഏത് ഭക്ഷണം നമ്മൾ കഴിക്കുന്നെന്ന് അറിയുന്നില്ല എന്ന് പറയുന്നത് പോലെയാണ് നമ്മളുടെ നാട്ടിലെ സാംസ്കാരിക നയം. ഒരു അപ്രഖ്യാപിത പ്രഖ്യാപിത നയത്തിന്റെ ബാക്കി പത്രമായിട്ടാണ് നമ്മൾ കണ്ണുകൾ കൊണ്ട് TV-യിലും മറ്റുള്ള വാർത്താ മാധ്യമങ്ങളിലും കാണുന്ന അല്ലെങ്കിൽ വിനോദോപാധികളിൽ കാണുന്ന വിഭവങ്ങൾ എന്നത് നമ്മൾ അറിയാതെ ഇങ്ങനെ അങ്ങ് വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. കോവിഡ് കാലഘട്ടത്തിൽ ശ്രീ ആനന്ദ ബോസ് ഏകാംഗ കമ്മീഷനായിക്കൊണ്ട് ഇന്ത്യയിൽ ഒരു പഠനം നടന്നു. ശ്രീ ആനന്ദ ബോസ് ആണ് സാംസ്കാരിക നയത്തിന്റെ ഏകാംഗ കമ്മീഷൻ. അതിൽ കേരളം ഉൾപ്പെടെയുള്ള കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകർ ഉൾപ്പെടെ നടന്നിട്ടുള്ള 4 വെബിനാറുകളിൽ പങ്കെടുത്ത ആളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനിതറിയാനിടയ, അല്ലെ ഞാനിതറിയില്ല. കുറച്ചൊക്കെ സംഘപരിവാർ സ്വഭാവമുള്ള അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ അനുഭാവമുള്ള കുറേ അധികം ആൾക്കാർ TV രംഗത്തും സിനിമാ രംഗത്തും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത്, ഇടവേള ബാബുവിനെ പോലെയുള്ളവർ, ദിനേശ് പണിക്കരെ പോലെയുള്ളവർ, ജീജ സുരേന്ദ്രനെ പോലെയുള്ളവർ ഒക്കെ പങ്കെടുത്തുകൊണ്ട് നടന്ന ആ ഗ്ലാമർ വേൾഡിൽ, അതുപോലെ തന്നെ മറ്റേ എന്താ വിശ്വകർമ്മരുടെ ഇടയിൽ നിന്ന്, അങ്ങനെയുള്ള എല്ലാ ഫോക്ലോർ അക്കാദമിയുടെ ഇടയിൽ നിന്നൊക്കെ അവരുടെ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്ന കുറച്ചധികം ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് 4 വെബിനാറുകൾ, ഒന്നല്ല ഓരോന്നും അനുബന്ധമായി അനുബന്ധമായി നടന്ന 4 വെബിനാറുകൾ കോവിഡ് കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ നടന്നു. TV-യിലുള്ള എൻ്റെ ഒരു സുഹൃത്ത്, അത്യാവശ്യം നന്നായി സംസാരിക്കുന്ന ആരുണ്ട് TV-യിലെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പൊട്ടി, അവർക്ക് ലെഫ്റ്റോ റൈറ്റോ രാഷ്ട്രീയം അറിയാതിരുന്നുകൊണ്ട് അവർ ചാടിക്കയറി പറഞ്ഞു ഗായത്രി സംസാരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ പേര് കൊടുത്തു. ഞാനൊരു ലെഫ്റ്റാണെന്നും ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ആണെന്നും അറിയാതെ എനിക്ക് ആ വെബിനാറിൽ എൻട്രി കിട്ടി. അറിഞ്ഞാ ഇല്ല. നാലാമത്തെ വെബിനാറിന്റെ സമയമാകുമ്പോൾ എനിക്ക് വേറെന്തോ പരിപാടിയുണ്ട്, നമ്മളുടെ പരിപാടിയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് പകരം ഞാൻ വേറൊരാളെ പങ്കെടുപ്പിക്കാം, അത് പുരോഗമന സാഹിത്യ സംഘത്തിന്റെ നേതാവായിട്ടുള്ള ഒരാളാണ് എന്ന് പറഞ്ഞു. പറഞ്ഞു പറ്റില്ല, വേണ്ട, ഗായത്രി പങ്കെടുക്കണേ പങ്കെടുത്താൽ പകരം സബ്സ്റ്റിറ്റ്യൂട്ട് ഒരാളെ വേണ്ട എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ് നടന്ന വെബിനാറിന്റെ എല്ലാം കരട് രൂപമായിട്ട് ജന്മഭൂമി പത്രത്തിൽ ഒരു കരട് പ്രസിദ്ധീകരിച്ചു. CV Ananda ബോസിന്റെ സാംസ്കാരിക നയം കരട് ജന്മഭൂമിയിൽ മാത്രം പ്രസിദ്ധീകരിച്ചു. ബുദ്ധി ആലോചിക്കുക, നമ്മളാണ് എന്ത് ചെയ്യും? നമ്മളൊരു വലിയ നയം കൊണ്ടിരുന്നു, നമ്മളൊരു പുതിയ പദ്ധതി കൊണ്ടിരുന്നു, നമ്മളൊരു സ്കീം കൊണ്ടിരുന്നു. ഇനി പാട്ട് എത്ര കാശ് കൊടുത്തിട്ടും ലക്ഷങ്ങൾ കൊടുത്തിട്ടാണെങ്കിലും മനോരമയിലും മാതൃഭൂമിയിലും ഇന്ത്യൻ എക്സ്പ്രസിലും എല്ലായിടത്തും നമ്മൾ പറയുക ഞങ്ങളിത് ചെയ്യാൻ പോകുന്നു, അല്ലേ? നമ്മുടെ സർക്കാരിന്റെ പരസ്യങ്ങൾ പൈസ കൊടുത്ത് എവിടെയെല്ലാം ഇട്ടിട്ടാണ് ഇന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മൾ അത് ചെയ്യും. പക്ഷെ ഇവരെന്ത് ചെയ്തു? പൈസ കൊടുത്തൊരിടത്തേക്ക് എത്തിക്കുന്നില്ലെന്ന് മാത്രമല്ല, മനുഷ്യൻ വായിക്കുന്ന ഒരിടത്തേക്കും എത്തിച്ചില്ല. നിയമപരമായി ജന്മഭൂമിയിൽ മാത്രം ഈ കരട് പ്രഖ്യാപിച്ചു. എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട് അതിന്റെ കോപ്പി. കരട് പ്രഖ്യാപിച്ചു. 150 ക്ലോസുകളുണ്ട്. 1 2 3 4 എന്ന് പറഞ്ഞ് എണ്ണി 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 150 ക്ലോസുകളുണ്ട്. ഈ 150 ക്ലോസുകളുടെ കരട് പ്രഖ്യാപിച്ചതിന്റെ പ്രഖ്യാപനം കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷൻ നടക്കുമ്പോൾ ശ്രീ അൽഫോൺസ് കണ്ണന്താനം മത്സരിച്ച വേദിയിൽ വന്നിട്ട് ശ്രീ നരേന്ദ്രമോദി അത് സാംസ്കാരിക നയമായി കേരളത്തിന്റെ മണ്ണിൽ വന്നിട്ട് പ്രഖ്യാപിച്ചിട്ടാണ് കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകർ ഇവിടെ ഇങ്ങനെയൊരു രാജ്യവ്യാപകമായ സാംസ്കാരിക നയം ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അറിയാതെ ഇരിക്കുന്നത്.
നമ്മൾ അതിൽ ജീവിക്കുകയാണ്. ഇനി ഞാൻ അഭിനയിക്കുന്ന സീരിയലിന്റെ കാര്യം പറയാം. അത് പറഞ്ഞപ്പോ സ്ത്രീകൾക്കൊക്കെ ചിരി വരുന്നു. ഞാൻ അഭിനയിക്കുന്ന സീരിയലില് ഒരു ന്യൂനപക്ഷ കഥയുണ്ടോ? മുസ്ലിമിന്റെയോ ക്രിസ്ത്യന്റെയോ ഏതെങ്കിലും ഒരു ന്യൂനപക്ഷത്തിന്റെ കഥയുണ്ടോ? എത്ര ചാനലുകളുണ്ട്? 35-40 എന്റർടൈൻമെന്റ് ചാനലുകളുണ്ട്. ഒരു ദിവസം നിങ്ങൾ 35-40-അധികം സീരിയലുകൾ കാണുന്നുണ്ട് ഒരു ദിവസം. എത്ര സീരിയൽ കാണുന്നുണ്ടെന്ന് ചോദിച്ചാൽ ഓരോരുത്തർ കാണുന്നതല്ല, നമ്മളെ കാണിക്കുന്നുണ്ട്. എന്നാലും 6 മണി മുതൽ 10 മണി വരെയുള്ള എല്ലാ സീരിയലും കാണുന്നവർ ഈ കൂടെ ഉണ്ട്, എനിക്കറിയാം. ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു സീരിയല് ഒരു മുസൽമാൻ കഥാപാത്രം ഉണ്ടോ? ഒരു ചട്ടയും മുണ്ടുമിട്ട് അമ്മ കഥാപാത്രം ഉണ്ടോ? ഒരു ക്രിസ്ത്യൻ പള്ളിയിലച്ഛനുണ്ടോ? ഒരു മുല്ലാക്കയുണ്ടോ? ഒരു ദളിതനുണ്ടോ? മാറ് മുറിച്ചു കൊടുത്തിട്ട് എന്റെ നഗ്നത മറയ്ക്കാൻ അവകാശം വേണമെന്ന് പറഞ്ഞ നങ്ങേലിയുടെ അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ കൊയ്ത്തരിവാൾ പാട്ട് പാടുന്ന ഒരു പെണ്ണിനെ നമ്മുടെ ടി വിയിൽ നമ്മൾ കാണുന്നുണ്ടോ? ഉണ്ടോ? എന്തുകൊണ്ടാ? ഒരാരും കാണാൻ കൊള്ളില്ലേ? ഒരാരും കാണാൻ കൊള്ളില്ലേ? എന്റെയൊക്കെ തലമുറ സിനിമ കണ്ടു വന്നപ്പം ഏറ്റവും വലിയ സുന്ദരിയായിട്ട് കരുതിയിരിക്കുന്ന നടി ആരാന്ന് ഞാൻ എന്നോട് ചോദിച്ചാൽ ഞാൻ സൂര്യയാണെന്ന് പറയും. നല്ല കറുത്ത മേനിയഴകുള്ള സൂര്യയാണ് അല്ലേ? നല്ല സുന്ദരിയായിരുന്നില്ലേ ആദാമിന്റെ ഭാര്യയില് പടനായിക? നല്ല ആർജവമുള്ള പെണ്ണായിരുന്നില്ലേ അവള്? അങ്ങനെ ഒരു നായികയെ നിങ്ങൾ ഏതെങ്കിലും സീരിയൽ കാണുന്നുണ്ടോ? ഇപ്പൊ സുന്ദരി എന്ന് പേരിട്ടൊരു കറുത്ത പെണ്ണിനെ കൊണ്ടുവന്നപ്പോഴും അവളെ വെളുപ്പിച്ചിട്ടാ കാണിക്കുന്നത്. അവളെ പൊട്ടിട്ട് പട്ടുസാരി ഉടുപ്പിച്ച് ചന്ദനക്കുറിയിട്ട് വലിയ സിന്ദൂര പൊട്ടണിഞ്ഞിട്ട് ഒരു സവർണ മേധാവിത്വം ദ്യോതിപ്പിക്കുന്ന തരത്തിലാണ് അവളെ ഇറക്കുന്നത്. എന്തുകൊണ്ട്? ചുമ്മാതിയാ? ചുമ്മാതിയാണോ? ചുമ്മാതിയല്ല, വെറുതെയല്ല. ഒരു ട്രയാങ്കിളാണിത് തീരുമാനിക്കുക. നമ്മൾ എപ്പോഴും കരയുന്ന, ഇതിൻ്റെ അകത്ത് കൈവെക്കാൻ ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് ഞാൻ പറയാ, നമ്മൾ എപ്പോഴും കരയുന്ന, നമ്മളെപ്പോഴും പേടിപ്പെടുന്ന, നമ്മൾ ഇന്നും ഭീതിപ്പെടുന്ന, എങ്ങനെ ജീവിക്കുമെന്ന് പേടിപ്പെടുത്തുന്ന 126 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ആരാ ഇന്ത്യയില്? 126 വ്യക്തികൾ അടങ്ങുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ രാജ്യം ഭരിക്കപ്പെടുന്നത്. ആരാ? കോർപ്പറേറ്റുകൾ. ഇതിൽ ഒന്നോ രണ്ടോ മൂന്നോ കോർപ്പറേറ്റുകൾ തീരുമാനിക്കും. റിലയൻസ് തീരുമാനിക്കും, അദാനി തീരുമാനിക്കും, അംബാനി തീരുമാനിക്കും, വേണമെങ്കിൽ അങ്ങ് ടാറ്റയും തീരുമാനിക്കും എന്ന് പറയുന്ന പോലെ തീരുമാനിക്കും. ഈ ട്രയാങ്കിളുടെ ഒരു കോണ്.
ഈ ട്രയാങ്കിളിലെ മറ്റേ കോൺ ആര് തീരുമാനിക്കും? തീർച്ചയായിട്ടും ആര് തീരുമാനിക്കും? മറ്റേ കോണല്ല, രണ്ട് കോണിനെ കൂടെ വലിക്കുന്ന ഈ ഒരു ബേസ് ആര് തീരുമാനിക്കും? നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ സവർണ ഫാസിസ്റ്റ് ഭരണകൂടം തീരുമാനിക്കും. ഇതിന്റെ ഇടയിലുള്ള ട്രയാങ്കിളിൽ നമ്മൾ ഏഷ്യാനെറ്റ് കാണും, സ്റ്റാർ കാണും, CTV കാണും, മറ്റേ സണ്ണ് കാണും, മനോരമ കാണും, മനോരമ വിട്ടേക്ക് ബാക്കിയുള്ള ചാനലുകളും അതിലെ വിഭവങ്ങളും എല്ലാം കാണും. ഈ പറഞ്ഞ കോർപ്പറേറ്റ് ആണ് ചാനലുകൾക്ക് പൈസ കൊടുക്കുന്നത്. അൺകണ്ടീഷണൽ ആണ്. ഏറ്റവും ഹിഡൻ ആയിട്ട് വെച്ചിരിക്കുന്ന ക്രോസ് മീഡിയ ഓണർഷിപ്പിന്റെ അണ്ടറിലാണ് കോർപ്പറേറ്റുകൾ ചാനലുകൾക്ക് പൈസ കൊടുക്കുന്നത്. Cross media ownership, declared ownership അല്ല, രഹസ്യമായ ബാന്ധവമാണ്, രഹസ്യ ഓണർഷിപ്പാണ്. ഈ രഹസ്യ ഓണർഷിപ്പിൽ കോർപ്പറേറ്റുകൾ ചാനലുകൾക്കൊക്കെ പൈസ കൊടുക്കും. ആരുടെ ഗ്യാരണ്ടിയിൽ കൊടുക്കും? കോർപ്പറേറ്റിന്റെ ഗ്യാരണ്ടിയിൽ കൊടുക്കും, അല്ല ഗവൺമെന്റിന്റെ ഗ്യാരണ്ടിയിൽ കൊടുക്കും. ഗവൺമെന്റ് കോർപ്പറേറ്റിന് വേണ്ടി എന്തെല്ലാം ചെയ്തു കൊടുക്കും? അതെല്ലാം ചെയ്തു കൊടുക്കും. ഇങ്ങനെ നിന്നിട്ട് ചെയ്തു കൊടുക്കും നരേന്ദ്രമോദി. നെഞ്ചു വിരിച്ച് ഏറ്റവും അളവുള്ള നെഞ്ചളവിൽ ഏറ്റവും പ്രമുഖനായ, മുഖത്ത് നോക്കിയാൽ ആരും ഒന്ന് കൈകൂപ്പി തൊഴുതു പോകുന്ന, ലോകത്തിന്റെ ഏത് ഭരണാധികാരിയും മുഖത്ത് നോക്കിയാൽ ഒന്ന് തൊഴുതു പോകുന്ന പുരുഷ സൗന്ദര്യമുള്ള, വെട്ടിയൊതുക്കിയ താടിരോമങ്ങളുള്ള, എപ്പോഴും ശാന്തശീലനായി കാണുന്ന പൗരുഷത്തിന്റെ മുഖമുദ്ര എന്ന് പറഞ്ഞ മമ്മൂട്ടിയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നരേന്ദ്രമോദി അവിടെ അങ്ങ് നിൽക്കുമ്പോ അദ്ദേഹത്തിന്റെ ഭരണകൂടം ഇവിടെ നിൽക്കുന്ന എല്ലാ കോർപ്പറേറ്റുകൾക്കും വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാൻ കോർപ്പറേറ്റിന്റെ മുമ്പിൽ പോയി നട്ടെല്ല് വളഞ്ഞിങ്ങനെ നിൽക്കും. അങ്ങനെ നിന്ന് കൊടുക്കും. അങ്ങനെ വെച്ചു കൊടുത്തു നമ്മുടെ സാംസ്കാരിക ലോകത്തെയും. കേന്ദ്ര സെൻട്രൽ ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രി ഓർഡറുകൾ ഇറക്കും. എന്ത് കാണിക്കണം TV-യിൽ? ഒന്നാമത്തെ ആവശ്യം, കോർപ്പറേറ്റുകളുടെ കച്ചവട സാധ്യതകളെ എൻഹാൻസ് ചെയ്യുന്ന തരത്തിലുള്ള പരസ്യങ്ങളും TV മാധ്യമങ്ങളും പാട്ടുകളും സിനിമകളും കാണിക്കുക. നമ്മളൊക്കെ ഇപ്പൊ മഞ്ഞക്കുളി കുളിക്കാത്ത വീടുകളുണ്ടോ കല്യാണത്തിന്? നമ്മുടെ നാട്ടിലുണ്ടായിരുന്നോ മഞ്ഞക്കുളി? ഹൽദി ഉണ്ടായിരുന്നോ നമ്മുടെ നാട്ടില്? വളരെ ചുരുക്കം ചില ഗോത്രങ്ങളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ പരക്കെ ഏത് വീടുകളിലും കല്യാണത്തിന് ഹൽദി ഉണ്ടായിരുന്നോ? ഇല്ല. ഇന്നിപ്പോ ഉണ്ട്. മെഹന്തി മലബാറിന്റെ ഒക്കെ ഏരിയയിൽ എല്ലായിടത്തും മെഹന്തി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ ഹൽദിയായി, മെഹന്തിയായി, മറ്റു പല ഫംഗ്ഷനുകളായി. ഈ ഫംഗ്ഷനുകൾക്കെല്ലാം നിറമനുസരിച്ച് ആവശ്യങ്ങളനുസരിച്ച് വെക്കുന്ന ഒരു ഗ്ലാസ് പോലും മഞ്ഞ വേണം, പച്ച വേണം, ചുവപ്പ് വേണം, പരവതാനി അത് വേണം എന്ന് പറയുന്ന രീതിയിലേക്ക് ഇറങ്ങുമ്പോ ഇതെല്ലാം എങ്ങോട്ടാണ് പണമിറങ്ങുന്നത്? മാർക്കറ്റിലേക്കാണ് പണമിറങ്ങുന്നത്. ഇതെല്ലാം എവിടേക്കാണ് എത്തിപ്പോകുന്നത്? ഇതെല്ലാം ഇവിടുത്തെ വലിയ നെറ്റ്വർക്ക് ശൃംഖലകൾ ഉൾപ്പെടുന്ന കോർപ്പറേറ്റുകളുടെ ബയേഴ്സിനെ വലുതാക്കുന്ന, ബയേഴ്സിന്റെ എണ്ണം വലുതാക്കുന്ന ഇടത്തേക്കാണ് എത്തുന്നത്. പരസ്യങ്ങൾ അങ്ങനെയാണ്, സിനിമകൾ അങ്ങനെയാണ്, TV കാഴ്ചകൾ അങ്ങനെയാണ്, സീരിയലുകൾ അങ്ങനെയാണ്. മലയാള സീരിയലിലൊക്കെ ഞാനൊക്കെ എത്ര മഞ്ഞസാരി വാങ്ങിയെന്നറിയോ? വെറുതെ വീട്ടിലിരിക്കുക, ആർക്കെങ്കിലും വേണമെങ്കിൽ ഇനി കൊടുക്കാം. കാരണം ഒരു സീരിയലിൽ ഉടുത്തത് വേറെ സീരിയലിൽ ഉടുക്കാൻ പറ്റില്ല. നിങ്ങളിങ്ങനെ നോക്കിയിരിക്കും, അയ്യോ ഇതാ മറ്റേ സുമംഗലി ഭാവയിൽ കണ്ടതായിട്ടോ എന്ന് പറയും അടുത്ത സീരിയലിൽ ഉടുത്തു കഴിഞ്ഞാൽ. അപ്പൊ പിന്നെ എങ്ങനെ ഉടുക്കും? അപ്പൊ ഇതെല്ലാം ഇറങ്ങുന്ന എങ്ങോട്ടാ? പൈസ ഇറങ്ങുന്ന എങ്ങോട്ടാ? മാർക്കറ്റിലേക്കാ. ഒരു ദിവസം അഭിനയിച്ചു കഴിഞ്ഞ് 7500 രൂപ കിട്ടുന്ന ഞാൻ 10,000-ന്റെ സാരി മേടിക്കണം അഭിനയിക്കണമെങ്കിൽ. അപ്പൊ ഞാൻ എവിടെ പോയി എന്റെ തലയും വാലും കൂട്ടിമുട്ടിച്ച് ജീവിക്കും? ഇങ്ങനെ ഓരോ വിഭാഗങ്ങളും ജീവിതം പ്രഷറൈസ്ഡ് ആയിട്ട് ജീവിക്കാൻ പറ്റാതെ അവന്റെ ചോര ഊറ്റി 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 വീഴുന്നത് മുഴുവൻ കോർപ്പറേറ്റിന്റെ ബയേഴ്സിനെ സൃഷ്ടിക്കാനുള്ള ഇടത്തേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ക്ലോസുകളിലേക്ക് ഗവൺമെന്റ് പോകുന്നു. വിനോദോപാധികളിൽ, TV-യിൽ അങ്ങനെ. വാർത്താ മാധ്യമങ്ങളോ അതിനേക്കാൾ കൃത്യമായ നിഷ്കർഷയുണ്ട്. പ്രൊപ്പഗണ്ട വാർത്തകൾ മാത്രമാണ് പ്രാദേശിക ചാനലുകളിൽ കാണിക്കാൻ പാടുള്ളൂ. എന്താണ് പ്രൊപ്പഗണ്ട വാർത്തകൾ? അംബാനിയുടെ 185 കോടി എഴുതി തള്ളി ആണോ? ആണോ? ഇത്തരത്തിലുള്ള വിദേശ നയങ്ങൾ ഉണ്ടാക്കി, അതാണോ? ചേരിചേരാ നിയമത്തിന്റെ കാതലും കാവലുമായിട്ട് നിന്ന് ഇന്ത്യ മഹാരാജ്യം അമേരിക്കയുടെ ആയുധ കച്ചവടത്തിന് കൂട്ടുനിൽക്കുന്ന രീതിയിൽ പലസ്തീനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇസ്രായേലിന്റെ കാവലാളായി ഇന്ത്യ മാറുന്നതാണോ? അപ്പൊ ചേരിചേരാ നയം എവിടെ പോയി? പോളിസി എവിടെ പോയി? ഈ ചേരിചേരാ നയം എന്നെങ്കിലും ഇന്നത്തെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തോ? പാലസ്തീന്റെ യുദ്ധത്തിന് പാലസ്തീനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇസ്രായേലിന് വേണ്ടിയിട്ട് ഇന്ത്യയുടെ ഭരണകൂടം നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാതലായ കാരണം എന്തെന്ന് ഏതെങ്കിലും ചാനലുകൾ ചർച്ച ചെയ്തോ? അമേരിക്ക എന്ന് പറയുന്ന ലോക ബോംബിന് വേണ്ടിയിട്ട്, ലോക ആയുധ കച്ചവടത്തിന് വേണ്ടിയിട്ട് ഇന്ത്യ കൂട്ടു നിൽക്കുകയാണെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ചാനലുകളെ നമ്മളിവിടെ കണ്ടോ? ഇദ്ദേഹത്തെ പോലെയുള്ളവർ, അല്ലെ മന്ത്രിമാരെ പോലെയുള്ളവർ, രാഷ്ട്രീയ നേതാക്കന്മാരെ പോലെയുള്ളവർ, സാംസ്കാരിക നായകന്മാരെ പോലെയുള്ളവർ അവരുടെ കഴുത്തിന് വില പറയുന്നത് കേട്ടുകൊണ്ട് ഇത്തരത്തിൽ പ്ലാറ്റ്ഫോമുകളിൽ കയറി നിന്ന് പറഞ്ഞിട്ടുള്ളതല്ലാതെ ചങ്കുറപ്പുണ്ടെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ, മീശ വെച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു വാർത്താ വായനക്കാരൻ ഇന്ത്യയിൽ നരേന്ദ്രമോദി അമേരിക്കയുടെ ആയുധ കച്ചവടത്തിന്റെ പിമ്പാണെന്ന് പറയാൻ തയ്യാറാവുന്നുണ്ടോ? എന്തുകൊണ്ടാ? സാംസ്കാരിക നയമാണ്. സാംസ്കാരിക നയത്തിന്റെ ക്ലോസ് ആണിത്. പ്രൊപ്പഗണ്ട വാർത്തകൾ മാത്രമേ TV-യിൽ കാണിക്കാൻ പാടുള്ളൂ. എന്താണ് അപ്പൊ പ്രൊപ്പഗണ്ട വാർത്തകൾ?
സ്വപ്ന കറുത്ത വസ്ത്രമിട്ട് നടക്കുമ്പോ അവളുടെ മെയ്യഴവ് അഴക്. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ജയിലിൽ കിടക്കുന്നത്, കാലങ്ങളോളം ജയിലിൽ കിടന്നിട്ട് നിരുപാധികം തെറ്റുകാരനല്ലെന്ന് പറഞ്ഞ് ഇറങ്ങി വന്നാൽ വാർത്തയല്ല. പക്ഷെ അയാളുടെ വീട്ടിൽ ഒരാൾ അന്വേഷിച്ചു പോയാൽ അത് വാർത്തയാണ്. ഇന്ന് സരിതയ്ക്ക് ക്യാൻസർ ആണോ മറ്റെന്തെങ്കിലും രോഗമാണോ എന്ന് അന്വേഷിക്കുന്നത്. നാളെ മുഖ്യമന്ത്രി ജനങ്ങളെ കാണാൻ നേരിട്ട് ജനങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടി മന്ത്രിമാരുൾപ്പെടെയുള്ളവർ അവരുടെ ആരോഗ്യമോ സാഹചര്യമോ കുടുംബമോ നോക്കാതെ തെരുവിലിതാ ജനങ്ങളുടെ മുന്നിലേക്ക് അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി ഇത് അധികാരം നിങ്ങളുടെ വീട്ടുമുറ്റത്താണെന്ന് പറഞ്ഞ് ഇറങ്ങി വരുമ്പോ ആ ഇറങ്ങി നടക്കുന്നത് റോഡിൽ ബ്ലോക്ക് ഉണ്ടാകരുത്. 21 മന്ത്രിമാർക്ക് അവരുടെ വാഹനങ്ങളും അവരുടെ എസ്കോട്ടുകളും അവരുടെ ഓഫീസർമാരും സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ബ്ലോക്കുകളെ തടയാൻ വേണ്ടിയിട്ട് ഒറ്റ വാഹനത്തിൽ നടുവേദനയും അള്ളിപ്പിടിച്ചുകൊണ്ടൊരു ബസ്സിൽ ഇരുന്നു കൊണ്ട് മന്ത്രിമാർ അവരുടെ പ്രായത്തെ വകവയ്ക്കാതെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ആ ബസ്സിനെ കുറിച്ച് കൊടുക്കുന്ന ആർഭാട കഥകൾ, ഇത് പ്രൊപ്പഗണ്ട വാർത്തയാണ്. ഇതൊക്കെ നിങ്ങൾ ആവോളം പറഞ്ഞു, എത്ര ദിവസം വേണേലും ചർച്ച ചെയ്തു, എത്ര മണിക്കൂറുകൾ വേണമെങ്കിലും പറഞ്ഞു. അത് ഇടതുപക്ഷത്തിനും മനുഷ്യപക്ഷത്തിനും എതിരാവുന്നുണ്ടെങ്കിൽ തരും ആര് പൈസ? കോർപ്പറേറ്റ് തരും പൈസ. സർക്കാരിന്റെ ക്ലോസ് ഇതൊക്കെയാണ്. സെൻട്രൽ ഗവൺമെന്റ് നിങ്ങളോട് പറയുന്നത് ഇത്തരം വിഭവങ്ങൾ കാണിക്കുക, ഇത്തരം വാർത്തകൾ കാണിക്കുക. ഇതിന്റെ പ്രതിഫലം ആര് തരും? കോർപ്പറേറ്റ് തരും. അപ്പൊ നമ്മളുടെ സാംസ്കാരിക നയത്തിന്റെ ട്രയാങ്കിൾ ആര് വരയ്ക്കും? വളരെ ഡിഫൈൻഡ് ആയിട്ട് വരയ്ക്കുന്ന ഈ ട്രയാങ്കിൾ ആര് വരയ്ക്കും? സെൻട്രൽ ഗവൺമെന്റും കോർപ്പറേറ്റും കൂടി വരയ്ക്കും. നമ്മളതിനകത്ത് ആടും പാടും, ഞാൻ സാംസ്കാരിക പ്രവർത്തനമാണ്, സാംസ്കാരിക നായികയാണെന്ന് പറഞ്ഞ് കോളറൊക്കെ വലിച്ചിട്ടിട്ട് ഞാനത് ചെയ്യുന്നുണ്ട്, ഞാൻ കവിത എഴുതുന്നുണ്ട്, ഞാൻ പുസ്തകം എഴുതിയിട്ടുണ്ട്, എൻ്റെ പുസ്തക പ്രകാശനം ചെയ്തിട്ടുണ്ട്, ഞാനിവിടെ പ്രസംഗിക്കുന്നുണ്ട്, എൻ്റെ പ്രഭാഷണം കേൾക്കാൻ ആയിരക്കണക്കിന് പേരുണ്ട്. ശ്രീ ചിത്രന്റെ പ്രഭാഷണത്തിന് എത്ര ലൈക്കുണ്ട്, എത്ര മില്യൺ ഉണ്ട്? അദ്ദേഹത്തിന്റെ സാരഥിയോട് ചോദിച്ചാൽ ഇപ്പൊ പറയും അത്രയും ഫോളോവേഴ്സ് ഉണ്ട്. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരിക്കലും പരിപാടി വരാത്ത ഒന്നോ രണ്ടോ 11 എപ്പിസോഡ് ഇട്ടിട്ടുള്ള എൻ്റെ യൂട്യൂബ് ചാനലിന് 1500 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാനും നിങ്ങളും ഒക്കെ ഇങ്ങനെ നടക്കും. ഇവിടെ പൂച്ചയെ പോലെ പതുങ്ങി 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 നമ്മളുടെ ജീവിതത്തിന്റെ ഇടയിൽ നിന്ന് നമ്മളുടെ ചോരയും നീരും വലിച്ചൂറ്റിയിട്ട് 126 പേരും അവർക്ക് വേണ്ടി കോട്ടും സൂട്ടുമിട്ട നെഞ്ചളവുള്ള രാജാവും ഇങ്ങനെ വിഹായസിൽ നടക്കും. അപ്പൊ നവകേരള സദസ്സ് വേണ്ടേ? അപ്പൊ സാധാരണ ജനങ്ങളോട് കാര്യം പറയും. നിങ്ങളിൽ ആരെങ്കിലും ഇന്ന് വരെ കേട്ടോ ഈ സാംസ്കാരിക നയം? കേട്ട ഒരാളുണ്ടെങ്കിൽ ഒന്ന് കൈവക്ക്. ഇന്ത്യയിൽ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്ന ഇത്രയധികം ക്ലോസുകളുള്ള ഇനി ബാക്കി സാംസ്കാരിക നയം, ഇന്ത്യയിൽ ഇറങ്ങുന്ന സിനിമകൾ എന്തായിരിക്കണം? അതിന്റെ തൊള്ള കേട്ടോ, 150 ക്ലോസിലുള്ള ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാനത് അയച്ചു തരാം. അതിന്റെ ലിങ്ക് ഞാൻ പറഞ്ഞു തരാം. ഇപ്പൊ എനിക്ക് കാണാതെ അറിയില്ല, ഞാൻ ലിങ്ക് പറഞ്ഞു തരാം.
സിനിമകളുടെ കണ്ടന്റ് എന്തായിരിക്കണം? രാമായണമാകാം, മഹാഭാരതമാകാം, ശൂർപ്പണഖയാകാം, ഝാൻസി റാണി ആവരുത്. സീതയാവാം, കുമാരനാശാന്റെ ചിന്താവിഷ്ടയായ സീതയാവരുത്. ഊർമിളയാവാം, പക്ഷെ അവരവസാനം രാമന്റെ നേരെ കൈ ചൂണ്ടരുത്. കൃത്യമായ ക്ലോസുകളുണ്ട്. നമ്മുടെ മിത്തോളജി ബേസ് ചെയ്ത് നമ്മുടെ അതിന് ഒരു ഓമന പേരുണ്ട്. എന്താ നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഓമന പേര്? സാംസ്കാരിക ദേശീയത. സാംസ്കാരിക ദേശീയത വളർത്തണം. എങ്ങനെ വളർത്താം? നമ്മുടെ മിത്തുകളെ കുറിച്ച് സംസാരിക്കാം. നമ്മുടെ ഗണപതിക്ക് കൊമ്പ് വന്നത് പറയാം. നമ്മുടെ സുബ്രഹ്മണ്യന്റെ മാമ്പഴം ഗണപതി അടിച്ചുകൊണ്ട് പോയത് പറയാം. അച്ഛനമ്മമാരാണ് ഈ ലോകം എന്ന് പറയാം. അവരെന്ത് തെറ്റ് ചെയ്താലും അവരുടെ ചുറ്റിൽ നടന്നിട്ട് നിങ്ങളും ആ തെറ്റ് ചെയ്യുന്ന മക്കളായിട്ട് അങ്ങ് വളരണമെന്ന് പറയാം. ഇന്നലകളിൽ എന്ത് പറഞ്ഞു വെച്ചിട്ടുണ്ടോ അത് മുഴുവൻ നിങ്ങൾക്ക് പറയാം. ഇന്നലകളിൽ നടന്നിരുന്ന സതിയും ബാലവിവാഹങ്ങളും വിധവാ വിവാഹത്തിനെതിരായിട്ടുള്ള നടപടികളും അതെല്ലാം നിങ്ങൾക്ക് പറയാം. ഒരു പെണ്ണ് ഒരു സംഘടനാ പ്രവർത്തനത്തിന് പുറത്തേക്ക് ഇറങ്ങിയാൽ അവളെ അഭിസാരിക എന്ന് വിളിക്കാം. ശ്രീകൃഷ്ണനെ പോലെയല്ലാതെ ഒരു പുരുഷനെ അല്ലാതെ ആരെയാണ് ഞാൻ പ്രണയിക്കുക എന്നെഴുതിയ കമലാദാസിനെ ലോകം കണ്ട ഏറ്റവും വലിയ അഭിസാരികയായിട്ട് പറയാം. ഇതൊക്കെ പറയാം, ഇതൊക്കെ പറയാം. പക്ഷേ പുരോഗമനം പറയരുത്, കമ്മ്യൂണിസം പറയരുത്, ന്യൂനപക്ഷക്കാരന്റെ ജീവിതം പറയരുത്, മുന്നോട്ടുള്ള ശാസ്ത്രബോധം പറയരുത്. ഗണപതി ടെസ്റ്റ് ട്യൂബ് ശിശുവാണെന്ന് പറയാം. യഥാർത്ഥത്തിൽ ടെസ്റ്റ് ട്യൂബ് ശിശു നിനക്ക് എങ്ങനെ ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ അത് പറയരുത്. അത് സീരിയൽ കാണിക്കുന്നുണ്ട്. കല്യാണം കഴിച്ചിട്ട് ന്യൂലി വെഡഡ് ആയിട്ട് കപ്പിൾസ് നിൽക്കുമ്പോൾ അവർക്ക് മക്കളുണ്ടാവാതിരിക്കുന്നുണ്ടെങ്കിൽ ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞു നിൽക്കുന്ന ആ യുവമിഥുനങ്ങളെ അമ്മായിയമ്മയും അമ്മയും കൂടി പറയും, വേണ്ട, പോറ്റിയുടെ അടുത്ത് പോ, ജോത്സ്യന്റെ അടുത്ത് പോ, ഒന്ന് കവടി നിരത്തി നോക്ക്. സീരിയലിൽ എന്തായാലും അമ്മയും കൂടെ കൂടിയിട്ട് അന്ന് വരെ ബഹളം വെച്ച് തലക്കടിക്കാൻ നിന്ന് അമ്മയും കൂടി കൂടിയിട്ട് ജോത്സ്യന്റെ അടുത്ത് പോകും. ജ്യോത്സ്യം പറയും, അവിടെ ഉരുളി കമഴ്ത്തിയാൽ മതി, ഇവിടെ അച്ഛൻ ശയനപ്രദക്ഷിണം നടത്തിയാൽ മതി, കുഞ്ഞുങ്ങളുണ്ടാവുകയും ചെയ്യും കേട്ടോ, ഉണ്ടാവാതെ ഒന്നും ഇരിക്കില്ല. ഇനി ഭാര്യയും ഭർത്താവും കൂടെ കണ്ടില്ലേലും കുഴപ്പമില്ല, മക്കളുണ്ടായിക്കോളും. ഇതാണ് ഞാൻ അഭിനയിക്കുന്ന സീരിയൽ. ഇത് ഞാൻ വെറുതെ അഭിനയിക്കുന്നതല്ല. എന്നെ കൊണ്ട് അഭിനയിപ്പിക്കുന്ന സംവിധായകരായിട്ടുള്ള ചെറുപ്പക്കാർക്ക് ഇത്തരം ബ്ലണ്ടറുകളുടെ കഥ പറഞ്ഞിട്ട് അവന്റെ സാംസ്കാരിക പ്രവർത്തനത്തെ തലയ്ക്ക് എന്താ പറയാ, തല അറുത്തുമാറ്റണമെന്ന് വിചാരിച്ചിട്ടല്ല, നല്ല നല്ല എഴുത്തുകാരില്ലാഞ്ഞിട്ടല്ല. പക്ഷെ ഇതേ എഴുതാൻ പറ്റൂ, ഇതേ കാണിക്കാൻ പറ്റൂ, ഇതേ ചാനലിൽ ടെലികാസ്റ്റ് ചെയ്യൂ. അതല്ലാത്ത ഒരു സീൻ എഴുതിക്കൊണ്ട് ചാനലിൽ ചെന്നാൽ ചാനലിൽ ഇരിക്കുന്നുണ്ട് കുറച്ചു പേര്, അത് വെട്ടിക്കളയും. എന്നിട്ട് പറയും ഇങ്ങനെ എഴുത്, 15 ദിവസം മുമ്പേ വൺ ലൈൻ കൊടുക്കണം, തിരിച്ചവിടുന്ന് വരുന്ന വൺ ലൈൻ അനുസരിച്ച് വേണം സീരിയൽ ഷൂട്ട് ചെയ്യാൻ. ചാനലിൽ ഇരിക്കുന്നവരും മിടുക്കന്മാരല്ലാഞ്ഞിട്ടല്ല, ചാനലിൽ നമ്മളുടെ സഖാക്കന്മാരൊക്കെ ഉണ്ട്, കലവൂർ രവികുമാറിനെ പോലെയൊക്കെയുള്ള സഖാക്കന്മാർ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. കരഞ്ഞുകൊണ്ട് നേരത്തെ പറഞ്ഞ സെൻട്രൽ ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രിയുടെ നോംസ് ലിസ്റ്റ് എടുത്ത് വെച്ചിട്ട് എന്ത് പറയാം, എന്ത് പറയാം, എന്ത് പറയാം, ഡോക്ടർ പാടില്ല, ജോത്സ്യനെ പാടുള്ളൂ എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കും.
മനുഷ്യനെ മനുഷ്യനായിട്ട്, സാംസ്കാരിക സമ്പന്നനെ സാംസ്കാരിക സമ്പന്നനായിട്ട്, പഠിച്ചവനെ പഠിച്ചവനായിട്ട്, പണ്ഡിതനെ അവന്റെ പാണ്ഡിത്യം നാളത്തെ സമൂഹത്തിനുള്ള സംഭാവന കൊടുക്കാനുള്ള മനസ്സുള്ളവനായിട്ട്, ഒന്നും ജീവിക്കാൻ പറ്റാത്ത ഒരു സാംസ്കാരിക മണ്ഡലത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ഇവിടെ ആരോട് ആരെന്ത് പറയും? RRR എങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യം നോമിനേഷനിൽ പോയത്? RRR cinema കാണാത്ത ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഉണ്ടോ? മോശമായി പോയി, കാണണം, കാണണം കേട്ടോ, തീർച്ചയായിട്ടും കാണണം. ഇതുപോലെ ഒരു ഇന്റർനാഷണൽ നോമിനേഷനിലേക്ക് പോയ നമ്മളുടെ സിനിമ കാണാതിരിക്കരുത്. പക്ഷേ RRന്റെ അവസാനം ഗോത്രവിഭാഗത്തിലും രാജാവിന്റെ പടനായകനുമായിട്ട് യുദ്ധം ചെയ്യുന്ന രണ്ട് നായകന്മാരെ ഇല്ലാതാക്കിക്കൊണ്ട് നീല പെയിന്റ് അടിച്ച രാമൻ വന്ന് നിന്നുകൊണ്ട് വിൻ ചെയ്യുന്നിടത്താണ് സിനിമയുടെ ക്ലൈമാക്സ് എന്നതുകൊണ്ടാണ് ഇവിടെ നിന്ന് അത് റെക്കമെൻഡേഷനിൽ പോയത്. ഇന്ത്യയിൽ നിന്ന് റെക്കമെൻഡ് ചെയ്ത് സാംസ്കാരിക നയത്തിന്റെ ക്ലോസ് തന്നെയാണ്, എഴുതി ചേർത്തിരിക്കുന്ന ക്ലോസ് ആണിത്. 2018 എന്തുകൊണ്ടാണ് പോയത്? ലോകം കണ്ടിട്ടുള്ള ഏറ്റവും അടുത്ത് നിൽക്കുന്ന ചരിത്രം 2-3 വർഷത്തിന് മുമ്പ് ഒരു പ്രളയത്തെ നമ്മളെല്ലാം മുങ്ങിച്ചാവാൻ പോയപ്പോ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. എന്നാൽ നമ്മൾ അങ്ങ് ഇറങ്ങുകയല്ലേ എന്ന് ചോദിച്ചപ്പോ ജനത്തെ മുഴുവൻ കൂട്ടിപ്പിടിച്ചിറക്കാൻ ആർജവമുള്ള ഒരു മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനവും ഈ നാട്ടിലുണ്ടായിരുന്നുകൊണ്ട് നമ്മളൊക്കെ ഇന്നും ജീവനോടെ ജീവിച്ചിരിക്കുന്ന ഈ നാട്ടിൽ ഒരു പള്ളിയിലച്ചൻ പറഞ്ഞ അങ്ങ് ഇറങ്ങുകയല്ലേ എന്ന് ചോദിച്ചപ്പോ ഇറങ്ങി എന്ന് പറഞ്ഞ സിനിമയാണ് ഇന്റർനാഷണൽ റെക്കമെൻഡേഷനിൽ പോയിരിക്കുന്നത്. ഒരു വികാരി അച്ഛനാ പറഞ്ഞ എന്നാ പിന്നെ നമ്മളങ്ങ് ഇറങ്ങുകയല്ലേ, അപ്പൊ ഇതാ വള്ളം കൊണ്ട് എല്ലാ മുക്കുവരും അങ്ങ് ഇറങ്ങി എന്ന് പറഞ്ഞ് 2018 കണ്ടിട്ട് കൈയടിച്ചു പോയവരാണ് നമ്മളെന്ന് പറയുമ്പോ നമ്മളെയും നമ്മൾ ചൂണ്ടുവിരലിൽ നിർത്തേണ്ട അവസ്ഥയിലേക്ക് വരികയാണ്. നമ്മൾ ആരെങ്കിലും പറഞ്ഞോ ശുദ്ധ നുണയാണ് പറഞ്ഞത്, തിയേറ്റർ ഞാൻ ബഹിഷ്കരിക്കുമെന്ന്? ഒരാഴ്ച സിനിമ കണ്ടു കഴിഞ്ഞപ്പോ അടുത്ത ആഴ്ച ഈ സിനിമ ഈ മലയാളത്തിന്റെ തിയേറ്ററിൽ ഓടിക്കില്ല. കാരണം ഇവിടെ ഏറ്റവും കരുതലോടെ നിന്ന് ഒരു ഗവൺമെന്റിന്റെ ഇച്ഛാശക്തിയിൽ ജീവിക്കുന്ന ഒരു ജനവിഭാഗമാണ് ഞങ്ങളെന്ന് ഇവിടെ പറയാൻ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനുണ്ടായോ? ഏതെങ്കിലും ഒരു പുരോഗമനവാദി ഉണ്ടായോ? പുരോഗമന കലാസംഘത്തിന്റെ നേതാക്കന്മാരുണ്ടായോ? ആരുമുണ്ടായില്ല. എല്ലാവരും ഈ ന്യൂനപക്ഷ വർഗീയത വിത്തിട്ട് വളർത്തിയ കേരള മണ്ണിൽ നിന്നുകൊണ്ട് ഓ നമ്മുടെ ടൊവിനോയുടെ പടം, മലയാള പടം ഇതാ ഓസ്കാർ റെക്കമെൻഡേഷനിൽ പോയിരിക്കുന്നു എന്ന് പറഞ്ഞ് കൈയടിച്ചതല്ലാതെ ചരിത്രത്തെ വളച്ചൊടിക്കുന്ന ഇത്രയും ഹീനമായി നമ്മുടെ കണ്ണിൽ പിച്ചാത്തി കൊണ്ട് കുത്തിയിട്ട് കണ്ണുകളെ അന്ധമാക്കിയിട്ട് ഒരു സാംസ്കാരിക പ്രൊഡക്റ്റ് നമ്മുടെ മുമ്പിൽ വന്നപ്പോ അതിനെതിരെ പ്രതികരിക്കാൻ പോലും ആവാത്ത വിധം അന്ധമായി പോയ ഒരു സമൂഹത്തിന്റെ മുന്നിലേക്കാണ് നവകേരള സദസ്സ് വരുന്നത്. വന്നേ പറ്റൂ.
വന്നേ പറ്റൂ. ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിലൂടെ അധികാര വികേന്ദ്രീകരണം പ്രായോഗികമാക്കിയ, ഏറ്റവും നല്ല രീതിയിൽ എഫക്റ്റീവാക്കിയ, 50%-ലധികം സ്ത്രീകൾ എന്നേ നാട് ഭരിക്കാൻ തുടങ്ങിയ ഈ നാട്ടിൽ നടക്കുന്ന പുരോഗമന കാര്യങ്ങളും വികാസങ്ങളും വികസന പ്രവർത്തനങ്ങളും മൂല്യബോധവും നേർക്ക് നേരെ നിന്നുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ നോക്കി പറയണമെങ്കിൽ മന്ത്രിമാർ തെരുവിലിറങ്ങിയേ പറ്റൂ എന്ന് പറയുന്ന ഒരു സാംസ്കാരിക മണ്ഡലത്തിന്റെ തിരുമുറ്റത്ത് നിന്നുകൊണ്ടാണ് നവകേരള സദസ്സ് കേരളത്തിൽ ഒന്നാകെ ഈ ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ഹൃദയത്തിലേറ്റുന്ന ഓരോ തുള്ളി ചോരയുടെയും കണക്ക് പറഞ്ഞുകൊണ്ട് ചേർത്ത് പിടിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.